Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, ആണ്ടുവട്ടത്തിലെ 15-ാം ഞായറാഴ്ച തിരുസഭ നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ തൻ്റെ 12 പേരെ അടുത്തു വിളിച്ച് 2 പേരുടെ വീതം ഗണമായി അവരെ ദൗത്യമേൽപ്പിച്ച് പറഞ്ഞയക്കുകയാണ്. ഒരു ക്രിസ്തു ശിഷ്യൻ, ഒരു ക്രിസ്തു അനുയായി എപ്രകാരമായിരിക്കണമെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതേ ചിന്തയാണ് ഒന്നാം വായനയിലും നമുക്ക് ലഭിക്കുന്നത്. ദൈവം ആമോസിനെ വിളിച്ച് ഇസ്രായേലിൻ്റെ മാനസാന്തരം പ്രസംഗിക്കുന്ന ദൗത്യവുമായി അയക്കുകയാണ് ഇസ്രായേലിലേക്ക്. ഇസ്രായേലിനോട് അനുതപിച്ച് തിരിച്ചു വന്നില്ലെങ്കിൽ വരുവാനിരിക്കുന്ന വിപത്തിനെയും സഹനങ്ങളെയും പീഡനങ്ങളെയും കുറിച്ച് പറയുന്നു. ഈ പ്രവചനം ഇസ്രായേൽ സ്വീകരിക്കുന്നില്ല. മറിച്ച് ആമോസിനോട് അവിടെ നിന്ന് ഓടി യൂദയായിൽ പോയി പ്രസംഗിച്ച് ജീവിച്ചു കൊള്ളുക എന്ന് ഓർമ്മിപ്പിക്കുകയാണ് അവർ. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ സഹനവും പ്രവാസവും വരുമെന്ന് ആമോസ് വീണ്ടും അവരെ ഓർമ്മിപ്പിക്കുന്നു. ഇനിയും രണ്ടാമത്തെ വായനയിൽ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ വളരെ മനോഹരമായി നമ്മുടെ ക്രൈസ്തവന്റെ വിളിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. വളരെ മനോഹരമായ ലേഖനഭാഗമാണിത്. ഈ ഞായറാഴ്ച നമ്മൾ വായിക്കുന്നത് എഫേസോസ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 3 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. പൗലോസ് ശ്ലീഹ മനോഹരമായി ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിൻ്റെ അന്തസത്തയെക്കുറിച്ച്, ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിൻ്റെ മനോഹാരിതയെക്കുറിച്ച് അവിടെ പറഞ്ഞു വെക്കുകയാണ്. സുവിശേഷത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു ക്രിസ്തു ശിഷ്യൻ്റെ സ്വഭാവം എന്താണ്, ഒരു ക്രിസ്തു ശിഷ്യൻ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. ഒന്നാമതായി ക്രിസ്തു ശിഷ്യൻ എന്ന് പറയുന്നത് അയക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അത് ആരാലാണ് അയക്കപ്പെടുന്നത്? അത് ക്രിസ്തുവിനാലാണ് അയക്കപ്പെടുന്നത്. നമ്മൾ ഏത് ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുന്നവരാണെങ്കിലും, കുടുംബജീവിതമാകാം, സന്യാസ ജീവിതമാകാം, സമർപ്പിത ജീവിതമാകാം, വേറെ ഏത് തുറകളുള്ള ജീവിതം നയിക്കുന്നവരാണെങ്കിലും ക്രിസ്തുനാഥനാൽ അയക്കപ്പെടുന്ന വ്യക്തിയാണ്, ക്രിസ്തുനാഥനാൽ വിളിക്കപ്പെടുന്ന വ്യക്തിയാണെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാവുക എന്നുള്ളത് വളരെ പ്രാധാന്യമേറിയ ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. വിളിച്ചവനെ അറിയുക, വിളിച്ചവനു വേണ്ടി ജീവിക്കുക എന്നൊരു ചിന്ത ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്നു. ഇനി രണ്ടാമതായിട്ട് നമുക്ക് കാണുവാനായി സാധിക്കും, അതായത് 7-ാം വാക്യത്തിൽ നിന്നും നമ്മൾ നേരെ 12-ാം വാക്യത്തിലേക്കും 13-ലേക്കും വരികയാണെങ്കിൽ ഒരു ക്രിസ്തു ശിഷ്യൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു. അനേകം പിശാചുക്കളെ പുറത്താക്കി, അനേകം രോഗികളെ തൈലം പൂശി സുഖപ്പെടുത്തി. ഈശോയിലെ സ്നേഹമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും പ്രസംഗിക്കേണ്ടത് അനുതാപത്തിൻ്റെ സുവിശേഷമാണ്. അനുതപിച്ച് യേശുവിലേക്ക് തിരിയുക, അവിടുത്തെ സ്നേഹത്തിലേക്ക്, അവിടുത്തെ സ്വാന്തനത്തിലേക്ക്, അവിടുന്ന് കാണിച്ചു തരുന്ന പാതയിലൂടെ നമ്മൾ നീങ്ങുവാനായിട്ടാണ് നമ്മെ ഈ സുവിശേഷ ഭാഗം ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ശിഷ്യന് ലഭിക്കുന്ന ശക്തിയാണ്. അവന് പിശാചുക്കളെ പുറത്താക്കാനായി സാധിക്കും, രോഗികളെ സുഖപ്പെടുത്തുവാനായി സാധിക്കും. അതായത് നമുക്ക് ശക്തി ലഭിക്കുന്നതിനെക്കുറിച്ചാണ്. അതായത് യേശുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ, യേശുവിനോട് കൂടെ ആയിരിക്കുമ്പോൾ ഒരു ശിഷ്യൻ ലഭിക്കുന്ന ശക്തിയെക്കുറിച്ചാണ് ഈ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇനി മൂന്നാമതായൊരു വലിയ കാര്യമുണ്ട്. അതായത് യേശു കൃത്യമായിട്ട് ശിഷ്യന്മാരോട് പറയുകയാണ്, യാത്രയ്ക്ക് വടിയല്ലാതെ മറ്റൊന്നും, അപ്പമോ സഞ്ചിയോ അരപ്പട്ടയിൽ പണമോ കരുതരുത്. ചെരുപ്പ് ധരിക്കാം, രണ്ടുടുപ്പുകൾ ധരിക്കരുത്.
പ്രിയമുള്ളവരെ, വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ് ഈശോ പറയുന്നത്. നമ്മൾ ചിന്തിക്കുക, ഒരു വീട് നിർമ്മിക്കുവാനോ ഒരു കെട്ടിടം പണിയുവാനോ ഒരു പാലം നിർമ്മിക്കുവാനോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവൃത്തിയിലേക്ക് നമ്മൾ തിരിയുമ്പോൾ അതിനുള്ള സാമഗ്രികൾ നമ്മൾ അടുപ്പിക്കും, അതിന് മനോഹരമായൊരു പ്ലാനും പദ്ധതിയും നമ്മൾ തയ്യാറാക്കും, എത്രമാത്രം സാമഗ്രികൾ വേണമെന്ന് നമ്മൾ ചിന്തിക്കും. അതിനുശേഷം മാത്രമേ നമ്മൾ ആ വലിയ കൃത്യ നിർവഹണത്തിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. പക്ഷേ ഈശോ ഇവിടെ പറയുന്നത് എന്താണ്? നിങ്ങളൊന്നും എടുക്കരുത്, നിങ്ങൾ വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾ പോവുക, നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത്. ഇവിടെ കാണുന്നത് ഒരു ദൈവാശ്രയത്തെക്കുറിച്ചാണ്. ഞാനാണ് നിങ്ങളെ അയക്കുന്നത്. അയക്കുന്നതിനെക്കുറിച്ചുള്ള ബോധ്യം, അയക്കുന്നവനെക്കുറിച്ചുള്ള അവബോധം, ആരാണ് എന്നെ അയച്ചിരിക്കുന്നത്, എന്തിനാണ് എന്നെ അയച്ചിരിക്കുന്നത് എന്നുള്ള വലിയ ആ ചിന്ത, ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ധൈര്യവും അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം എന്നാണ് ഈശോ നമ്മളോട് പറയുന്നത്. നമുക്കിത് എപ്രകാരം സാധിക്കും? കുടുംബജീവിതം നയിക്കുന്നവരാണെങ്കിലും നമ്മുടെ വൈദിക സന്യാസ ജീവിതത്തിലുള്ളവരാണെങ്കിൽ പോലും ഇതെത്രമാത്രം നമുക്ക് ഉൾക്കൊള്ളുവാനായി സാധിക്കും ഈ ദൈവാശ്രയത്വ ബോധം? അതായത് ഒരു കൊച്ചു കുട്ടിയെ പോലെ പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ കൈ പിടിച്ച് ഒന്നും പേടിക്കാതെ നടന്നു നീങ്ങുന്ന ഒരു കുഞ്ഞിനെ പോലെ ഈശോയിൽ ആശ്രയിച്ച് ജീവിക്കുവാനായി ഒരു ശിഷ്യന് സാധിക്കുമോ? ഒരു കുടുംബജീവിതം നയിക്കുന്നവന് ദൈവമാണ് എൻ്റെ കുടുംബത്തിൻ്റെ തലവൻ, യേശുവാണ് എൻ്റെ കുടുംബത്തിൻ്റെ നാഥൻ എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യപൂർവ്വം ജീവിക്കുവാനായി സാധിക്കുമോ? ജീവിതത്തെ വരുന്നത് പോലെ നേരിട്ടുകൊണ്ട്. ഇത് ഇന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുവാനായിട്ട്. മറ്റൊന്നിലും നീ ആശ്രയിക്കേണ്ട ആവശ്യമില്ല, ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളത്. ഇനി ഈ ക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിൽ നമ്മുടെ ദൗത്യം നമ്മൾ നിർവഹിക്കുമ്പോൾ മാത്രമാണ് ആ ദൗത്യം നമുക്ക് വളരെ മനോഹരമായി പൂർത്തിയാക്കുവാനായി സാധിക്കുകയുള്ളൂ. അതായത് ക്രിസ്തുവിനോട് അഭേദ്യമായൊരു ബന്ധം പുലർത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വലിയൊരു വഴിത്തിരിവ് വരുന്നു, അല്ലെങ്കിൽ പുതിയൊരു കാഴ്ച നമുക്ക് ലഭിക്കുകയാണ്. ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത് ക്രിസ്തുവിനോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്നുള്ളത്. നമ്മൾ ഓർക്കുക, ഈശോയുടെ സാന്നിധ്യം കാനായിലെ കല്യാണ വിരുന്നിലുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും അവരുടെ വീഞ്ഞു തീർന്നു. പക്ഷേ ശൂന്യമായ കൽഭരണികളുടെ അരികിലേക്ക് കർത്താവിനെ അവർ കൂട്ടിക്കൊണ്ടു പോവുകയാണ് മാതാവിൻ്റെ വാക്കുകൾ കേട്ടിട്ട്. ആ സമയത്ത് എന്താണ് സംഭവിച്ചത്? ആ കൽഭരണികളിൽ നിറച്ച വെള്ളം മുഴുവനും വീഞ്ഞാക്കി മാറ്റപ്പെട്ടു.
പ്രിയമുള്ളവരെ, ഇതാണ് കർത്താവിനെ വിളിച്ച് നമ്മുടെ അടുത്തേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ, കർത്താവിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വലിയൊരു മനോഹാരിത വരുന്നു. നമ്മുടെ ജീവിതം ധന്യമായി തീരുകയാണ്. ഈ ധന്യത എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്ന സ്ഥാനമാനങ്ങളോ നമുക്ക് ലഭിക്കുന്ന സമ്പത്തോ അല്ല, മറിച്ച് ക്രിസ്തുവിലുള്ള നവമായ ഒരു ജീവിതമാണ്. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് തോന്നുന്നു നമുക്ക് അതിനായി മൂന്ന് കാര്യങ്ങൾ ചെയ്യുവാനായി സാധിക്കും. ഒന്ന്, ഒരു തിരിച്ചറിവ്. തിരിച്ചറിവ് എന്ന് പറയുന്നത് റിയലൈസ്, ഞാൻ ആയിരിക്കുന്ന ഒരു എൻ്റെ അവസ്ഥയെക്കുറിച്ചൊരു അവബോധം എനിക്കുണ്ടാവുക. നമ്മൾ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ നമ്മൾ കേൾക്കുന്നതല്ലേ, ധൂർത്തപുത്രന് തൻ്റെ സാഹചര്യത്തെക്കുറിച്ച് ഓർമ്മ വരുന്നു, അവനായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്നു, പിതാവിൻ്റെ ഭവനത്തെക്കുറിച്ച് അവൻ ഓർക്കുന്നു, അവൻ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരിച്ച് നടക്കുന്നു. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവുക. ആ തിരിച്ചറിവെന്ന് പറയുന്നത് എന്തിലാണ്? അനുതപിക്കുക. ഈശോയും പ്രസംഗിച്ചത് അല്ലെങ്കിൽ ശിഷ്യന്മാരും പ്രസംഗിക്കുന്നത് തന്നെയായിരുന്നു, അനുതപിച്ച് സുവിശേഷത്തിലേക്ക് കടന്നു വരിക. സുവിശേഷം എന്നുള്ളത് മറ്റൊന്നുമല്ല, അത് ക്രിസ്തുവാണ്, ക്രിസ്തുവിൻ്റെ ജീവിതമാണ്, ക്രിസ്തുവിനെ പുൽകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിനെ സ്വീകരിച്ച് ക്രിസ്തുവിലേക്ക് തിരികെ വരിക. Return. So realise, repent and return. അതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. തിരിച്ചറിയുക, അനുതപിക്കുക, തിരികെ വരിക. അപ്പോഴാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതം ധന്യമായി തീരുന്നത്. നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചത്? നീ ഏതവസ്ഥയിൽ നിന്നാണ് നീ ദുരന്തത്തിലേക്ക് നിപതിച്ചത്? ആ അവസ്ഥയിൽ നിന്ന് നീ തിരിച്ചു കയറുമ്പോൾ, പിന്നോട്ട് നോക്കുമ്പോൾ ദൈവം നിന്റെ കൂടെ ആയിരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നിനക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. പ്രിയമുള്ളവരെ, ഒരു കുട്ടി വിനോദയാത്രയ്ക്ക് പോയി. അവൻ കൂട്ടുകാരോടൊപ്പം കുതിരപ്പുറത്ത് സഞ്ചരിക്കുകയാണ്. കുതിരപ്പുറത്ത് സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അവൻ്റെ മനോഭാവത്തിൽ മാറ്റം വരുന്നു. അവൻ മെല്ലെ പുറകോട്ട് പോകുന്നു. അപ്പോൾ അവനോട് ചോദിച്ചു, കൂട്ടുകാർ ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് നീ കുതിര സവാരി മുന്നോട്ട് പോകാത്തത്? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പള്ളിയിൽ നിന്ന് മണിനാദം കേൾക്കുന്നുണ്ടായിരുന്നു. ആ മണിനാദം എന്നെ ഞായറാഴ്ച ദേവാലയത്തിലെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. അപ്പോൾ ആ മണിനാദം കേൾക്കുവാനായിട്ട് ഞാൻ പുറകോട്ട് വീണ്ടും പോയതാണെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്തുവിൽ നിന്ന് അകലുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്വരം നമുക്ക് ലഭിക്കാതെ വരുന്നു. പക്ഷെ തിരിച്ച് നമ്മൾ നടക്കുമ്പോൾ ആ കുട്ടി മണിനാദം ഉറക്കെ ഉച്ചത്തിൽ കേട്ടതുപോലെ നമുക്കും ക്രിസ്തുവിൻ്റെ സ്വരം കേൾക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനുമായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് യേശുവിനെ ദർശിക്കുന്നത്, യേശുവിനെ മനസ്സിലാക്കുന്നത്, യേശുവാകുന്ന ജീവിതത്തെക്കുറിച്ച് ഉൾക്കൊള്ളുന്നത് തിരുസഭയിലൂടെയാണ്. തിരുസഭ നമുക്ക് നൽകുന്ന കൗദാശികമായ ജീവിതത്തെ നമ്മൾ പുൽകുമ്പോൾ, ഒപ്പം തന്നെ നമ്മുടെ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ, കുടുംബജീവിതത്തിലും സന്യാസ ജീവിതത്തിലും അർപ്പിത ജീവിതത്തിലുമെല്ലാം നമ്മുടെ ജീവിതത്തെ മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ്.
അപ്പം അതുകൊണ്ട് തിരുസഭയോട് ചേർന്ന് നിൽക്കുക, കൗദാശികമായ ജീവിതത്തിൽ പങ്കുചേരുക, തെറ്റുകളും കുറ്റങ്ങളും വരുമ്പോൾ അനുതപിച്ച് നമ്മൾ യേശുവിലേക്ക് തിരിയുക. തീർച്ചയായിട്ടും അവിടെയാണ് നമുക്ക് നല്ല ഒരു ക്രൈസ്തവ ജീവിതം നയിച്ച് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുവാനായി സാധിക്കുന്നത്, ക്രിസ്തു ജീവിതത്തിൻ്റെ ഫലങ്ങൾ നേടുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ തീർച്ചയായിട്ടും ആറ്റിനരികിൽ നട്ട ഒരു വലിയ മരം പോലെയാണ്. അത് വെള്ളത്തിലേക്ക് വേരൂന്നി നിൽക്കും. ഒപ്പം തന്നെ വേനൽക്കാലം വന്നാൽ അത് ഭയപ്പെടുകയില്ല. അതിൻ്റെ ഇലകൾ എന്നും പച്ചയായിരിക്കും. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയുണ്ടാവുകയില്ല. അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. അതാണ് ക്രിസ്തുവിൽ ചേർന്ന് നിൽക്കുന്ന ഓരോ ശിഷ്യനും ഈ വലിയ സമ്പത്ത് എന്നും കൂടെ ഉണ്ടായിരിക്കും. അവനൊരിക്കലും പേടിക്കുകയില്ല. അപ്പം നല്ലൊരു ക്രൈസ്തവ ശിഷ്യനായി തീരുവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നാം ഓരോരുത്തരും വിചിന്തനം ചെയ്യുക. ഞാനായിരിക്കുന്ന എൻ്റെ കുടുംബത്തിൽ ഒരുപക്ഷെ ഭർത്താവെന്ന നിലയിൽ, ഭാര്യ എന്ന നിലയിൽ, അപ്പൻ എന്ന നിലയിൽ, അമ്മ എന്ന നിലയിൽ, മക്കളെന്ന നിലയിൽ എന്ത് ദൗത്യമാണ് എനിക്ക് ചെയ്യുവാനായി സാധിക്കുന്നത്? ഒരു വൈദികൻ എന്ന നിലയിൽ, സന്യാസിനി എന്ന നിലയിൽ എനിക്കെന്ത് ചെയ്യുവാനായി സാധിക്കും? ക്രിസ്തുവിൻ്റെ ശിഷ്യനായി എങ്ങനെ എനിക്ക് സുവിശേഷം പ്രസംഗിക്കുവാനായി സാധിക്കും? എവിടെയാണ് ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്? എന്താണ് എൻ്റെ ദൗത്യം? ഈ ദൗത്യം എങ്ങനെ എനിക്ക് നിർവഹിക്കുവാനായി സാധിക്കും? ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. നമ്മളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Hallelujah, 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 hallelujah.